സഹോദരി സഹോദരന്മാരായ യമനും യമിയും നടത്തിയ ഒരു സംഭാഷണം ഋഗ്വേദത്തിൽ പറയുന്നുണ്ട്. ആ സംഭാഷണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം. ഋഗ്വേദത്തിലെ പത്താം മണ്ഡലത്തിലെ പത്താം സൂക്തത്തിലെ വർഗം ആറിലെ ശ്ലോകമാണിത്, സംസ്കൃത ശ്ലോകം. ഇതിൻ്റെ പരിഭാഷ മാത്രമാണ് ഞാൻ വായിക്കുന്നത്. യമി ചങ്ങാതിയായ യമനോട് സംഭോഗത്തിനായി ആവശ്യം പറയുന്നു. അപ്പോൾ യമി എന്ന പെണ്ണ് ചങ്ങാതിയായ യമൻ എന്ന ആണിനോടാണ് സംഭോഗത്തിനായി ആവശ്യം പറയുന്നത്. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണ്? അത് നമുക്ക് അടുത്ത ശ്ലോകത്തിൽ കാണാം. ആ സമയം യമിയോട് യമൻ പരോക്ഷമായി പറഞ്ഞത്. അപ്പോൾ യമൻ പറയാണ് യമിനോട്, യമിയാണ് ആവശ്യപ്പെട്ടത് സംഭോഗത്തിന്. അപ്പോൾ യമൻ പരോക്ഷമായി പറഞ്ഞത്, ഒരുമിച്ച് സഹോദരി സഹോദരിത്വത്തിൽ പിറന്ന ഹേ യമി എന്ന് പറഞ്ഞാൽ സഹോദരി എന്ന് വിളിക്കുകയാണ്. സ്ത്രീ പുരുഷപരമായ ചങ്ങാത്തം താൻ ആഗ്രഹിക്കുന്നില്ല എന്നാണ്. കാരണം നമ്മൾ സഹോദരി സഹോദരന്മാരല്ലേ. അപ്പോൾ സ്ത്രീ പുരുഷ ബന്ധം നിന്നിൽ നിന്ന് ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് സഹോദരനായ യമൻ യമിയോട് പറയുകയാണ്. അപ്പോൾ ഇത് കേട്ടപ്പോൾ യമി പറയുന്ന ഒരു ന്യായമുണ്ട്. അതാണ് അടുത്ത ശ്ലോകം, തൊട്ട് അടുത്തതിൻ്റെ അടുത്ത ശ്ലോകം. അതെന്താണ്? ആ സമയം യമി പറഞ്ഞത്, ദേവന്മാർ മകൾ സഹോദരി തുടങ്ങിയ സ്ത്രീ സമൂഹത്തെ ആഗ്രഹിക്കുന്നു എന്നാണ്. എരി ദേവന്മാർ അവർക്ക് പെൺമക്കളെയും സഹോദരിമാരെയൊക്കെ അവരാഗ്രഹിക്കുന്നുണ്ടല്ലോ എന്നാണ്. എന്നിട്ട് അതിന് ശേഷം പറയാം, ജഗത്തിന് പ്രധാനരായ പ്രജാപതി തുടങ്ങിയവർക്ക് സ്വന്തം പുത്രി സഹോദരിമാരോട് സംബന്ധമുണ്ട്. ആർക്ക്? പ്രജാപതിക്ക് സ്വന്തം പുത്രിയോടും സഹോദരിമാരോടും സംബന്ധമുണ്ടല്ലോ എന്നാണ് ന്യായം പറയുന്നത്. ആര്? യമി എന്ന സഹോദരി യമനോട്. എന്നിട്ട് മാത്രവുമല്ല, പ്രജാപതി പതിയായി തൻ്റെ മകളുടെ ശരീരത്തെ ആവേശിച്ചതുപോലെ യമനും, അതായത് സഹോദരൻ യമനും എൻ്റെ ശരീരത്തെ സംഭോഗത്തോട് ചേർന്ന് ആവേശിക്കുക. കാരണം പ്രജാപതി പതിയായി തൻ്റെ മകളുടെ ശരീരത്തെ ആവേശിച്ചിട്ടുണ്ടല്ലോ, അതുപോലെ സഹോദരനെ നീയും എന്നോട് സംഭോഗം ചെയ്യുക എന്ന് യമി ആവശ്യപ്പെടുകയാണ്. അപ്പോൾ യമൻ യമിയോട് തുടർന്ന് പറഞ്ഞത്, പണ്ടൊരിക്കൽ പ്രജാപതി പ്രാപിച്ച പ്രാപി പ്രാപിക്കരാൻ പാടില്ലാത്തവളെ പ്രാപിക്കാ പ്രാപിക്കരുതാത്തവളെ പ്രാപിച്ചു എന്നാണ്. അതുകൊണ്ട് ഞാൻ എന്നാൽ താൻ ഒരിക്കലും അങ്ങനെ ചെയ്യുകയില്ലെന്നു തറപ്പിച്ചു പറഞ്ഞു. നോക്കൂ, ഇനി അടുത്ത ശ്ലോകത്തിൽ പറയാണ്, വർഗം എട്ടിൻ്റെ പരിഭാഷ ഇങ്ങനെയാണ്: സഹോദരൻ ഇരിക്കുമ്പോൾ സഹോദരിക്കും സഹോദരി ഇരിക്കുമ്പോൾ സഹോദരനും ദുഃഖം ദുഃഖമുണ്ടാകാൻ പാടില്ല. സഹോദരി സഹോദരന്മാർ തമ്മിൽ പ്രീതി നേടേണ്ടതാണ്. അക്കാരണത്താൽ തൻ്റെ ശരീരത്തോട് യമശരീരം ചേർത്ത് വെക്കണമെന്ന് യമി ആവശ്യപ്പെടുന്നു. എന്നാൽ യമൻ്റെ മറുപടി ഇപ്രകാരമായിരുന്നു: എൻ്റെ ശരീരത്തോട് അവിടുത്തെ ശരീരം ചേർക്കാൻ ഞാൻ അനുവദിക്കില്ല, സംഭോഗിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഒരു സഹോദരൻ സഹോദരിയോട് സംഭോഗിക്കുമ്പോൾ സൽജനങ്ങൾ അയാളെ പാപിയായി പറയുന്നു. ഇത് മനസ്സിലാക്കി ഹേ ഭവതി, അവിടുന്ന് ചേർന്ന പുരുഷനെ സ്വീകരിക്കുക, മാത്രമല്ല സഹോദരനായ ഞാൻ അവിടുത്തെ പ്രാപിക്കാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് ആവർത്തിച്ച് പറയട്ടെ. അവസാനം പറയാണ് അവനോട്, എന്നിട്ട് ആ പുരുഷനോട് സുഖകരമായ സംഭോഗത്തിൽ ഏർപ്പെടുക എന്ന് സഹോദരനായ യമൻ യമിയോട് പറയാണ്. അപ്പോൾ യമി പറഞ്ഞ ഒരു ന്യായമാണിത്. എന്ത് എന്താണ് ന്യായം പറഞ്ഞത്? ജഗത്തിന് പ്രധാനരായ പ്രജാപതി തുടങ്ങിയവർക്ക് സ്വന്തം പുത്രി സഹോദരിമാരോട് സംബന്ധമുണ്ട്. നോക്കൂ, അതുപോലെ തന്നെ ദേവന്മാർ മകൾ സഹോദരി തുടങ്ങിയ സ്ത്രീ സമൂഹത്തെ ആഗ്രഹിക്കുന്നു എന്നാണ്. ഇതാണ് യമിയുടെ ന്യായം.